ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഉസ്താദുമാരാകുന്ന ഞരമ്പ് രോഗികൾ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ പോലും കുഞ്ഞുങ്ങളായി കാണാതെ കേറി പിടിക്കുന്നതെന്നറിയാമോ? ഇവന്മാർ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മുഴുത്ത കാമഭ്രാന്തന്മാരാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ വെട്ടുന്നത് മുഴുവനും വെട്ടാനുള്ള നിയമമാണ് നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്. ഇപ്പോ മദ്രസകളിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ കിട്ടാത്തതുകൊണ്ട്, കാരണം ഇതൊക്കെ വാർത്തയാകുന്നു, പ്രശ്നമാകുന്നു, ഇത് വളരെ കലുഷിതമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. യൂട്യൂബർമാർ പീഡനവീരന്മാരുടെ മുഖമടക്കം എടുത്ത് കാണിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ നാണക്കേടാകുന്നു. അപ്പോ ഇവരെ യൂട്യൂബിലൂടെ ഇവരുടെ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുകയാണ്. സമൂഹത്തിൽ പറയാൻ കൊള്ളാത്ത വിഷയങ്ങൾ ഞങ്ങൾക്ക് ഇന്ന ആള് ചോദിച്ചു, ഇന്ന ആള് ചോദിച്ചു എന്ന് പറഞ്ഞ് നാണമില്ലാതെ പബ്ലിക്കിൽ വിളിച്ചു കൂവുന്ന വീഡിയോ നിങ്ങളൊന്ന് കാണണം. ഞാനായിട്ടത് പറയുന്നില്ല, കാരണം ഞാൻ ഈ വീഡിയോ എടുത്ത് റിവ്യൂ ചെയ്ത് നിങ്ങളോട് വിമർശിച്ച് കാണിക്കുമ്പോൾ പല ആളുകളും, പ്രത്യേകിച്ച് വിശ്വാസികളാകുന്ന ആളുകളുടെ കുരുക്കൾ പൊട്ടുവാണ്. എന്നോട് ഈ വൃത്തികേട് പറഞ്ഞവനെ ആദരിക്കുകയും ആ പറഞ്ഞവനെ ബഹുമാനിച്ച് അവൻ പറഞ്ഞ ഈ വൃത്തികേടിന്റെ താഴെ വന്ന് മാഷാ അല്ലാ ഇൻഷാ അല്ലാ എഴുതി നിറയ്ക്കുകയും ചെയ്യുന്ന ഈ വാഴകൾ എന്തുകൊണ്ടാണ് അവനെ കുറ്റം പറയാതെ അതെടുത്തു പറയുന്ന എന്നെ കുറ്റം പറയുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒറ്റ അർത്ഥമേ ഉള്ളൂ അതിന്, ഇത്തരം വൃത്തികേടുകൾ അവർ ആസ്വദിക്കുന്നുണ്ട്. ഞാനതൊന്ന് കാണിച്ചുതരാം.
ബീജം കുടിക്കാൻ പറ്റുമോ? അത് ഭാര്യയ്ക്കായാലും ഭർത്താവിൻ്റെ യോനിയിൽ നിന്ന് വരുന്നത് ഭാര്യയും, അതുപോലെ ഭാര്യയുടെ യോനിയിൽ നിന്ന് വരുന്നതെന്തോ അത് ഭർത്താവും കുടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബീജം കുടിക്കാൻ പറ്റുമോ? അത് ഭാര്യയ്ക്കായാലും ഭർത്താവിൻ്റെ യോനിയിൽ നിന്ന് വരുന്നത് ഭാര്യയും, അതുപോലെ ഭാര്യയുടെ യോനിയിൽ നിന്ന് വരുന്നതെന്തോ അത് ഭർത്താവും കുടിക്കൽ ഇസ്ലാം എന്ത് പറയുന്നു എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. ഈ വിഷയത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഇത്തരം നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, അതായത് പലപ്പോഴും പലപ്പോഴും നമ്മൾ ചോദിക്കാൻ മടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ചാനലിൽ സംസാരിക്കാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്തിട്ട് ഓൾ എന്ന് എനാബിൾ ചെയ്ത് വെക്കണം. അതുപോലെ നിങ്ങൾക്കറിയേണ്ട ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതോ നിങ്ങൾ ചോദിക്കാൻ മടിക്കുന്നതൊക്കെ ആയ കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്തും ആവട്ടെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അതിൻ്റെയൊക്കെ ഇസ്ലാമിക മാനം എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ചാനലിലൂടെ സംസാരിക്കാം.
ഏതായാലും പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുമ്പോൾ മനുഷ്യനെ വളരെ കൃത്യമായ രൂപത്തിൽ ജീവിക്കാനുള്ള എല്ലാ വഴികളെയും എളുപ്പമാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ഖുർആനും ഹദീസും ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്നും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിൽ നിന്നൊക്കെയുള്ള നല്ല കാതലായ ഭാഗങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് പല പരീക്ഷണങ്ങളിലൂടെ പല സ്ത്രീകളുടെയും പതിവുകളൊക്കെ പരീക്ഷിച്ചിട്ടും എല്ലാം മഹാന്മാരായ നമ്മുടെ ഇമാമന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയപ്പെടേണ്ടതായ അതല്ലെങ്കിൽ എന്തായിരിക്കും എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. എല്ലാം നമ്മുടെ മതം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാവ് ഉപയോഗിച്ചിട്ട്, നേരത്തെ ഒരു വീഡിയോ അതിൻ്റെതായിട്ട് തന്നെ ചെയ്തിരുന്നു. നാവ് കൊണ്ട് ഭാര്യയുടെ യോനിയിൽ ഭർത്താവും ഭർത്താവിൻ്റെ ലൈംഗിക അവയവം ഭാര്യ നാവ് കൊണ്ട് സൂചിപ്പിക്കലൊക്കെ അത് ഹലാലാണോ ഹറാമാണോ എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹലാലാണ് എന്ന് നമ്മൾ പറഞ്ഞു വെക്കുമ്പോൾ ബന്ധപ്പെടുന്ന സമയത്ത് ബീജം ഇങ്ങനെ ബന്ധപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുകയും ബീജം അകത്തേക്ക് പോവുകയും ചെയ്താലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഓർത്തിട്ടാണ് വീണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടാവുക. ഏതായാലും ബീജം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിന് പണ്ഡിതന്മാർ പല രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ, അത് നജസാണ് എന്ന അഭിപ്രായക്കാരുണ്ട്. എന്നാൽ പച്ചയായിരിക്കുന്ന നനവോടെയുള്ള സമയത്ത് മാത്രമേ അത് നജസാവുള്ളൂ എന്നുള്ള അഭിപ്രായക്കാരുണ്ട്. അതുണങ്ങിക്കഴിഞ്ഞാൽ അത് ചുരണ്ടിക്കളഞ്ഞാൽ മതി, അതിന് പിന്നീട് വെള്ളമൊഴിച്ച് കഴുകേണ്ടതില്ല എന്ന അഭിപ്രായത്തിലാണ് അബു ഹനീഫ ഇമാമൊക്കെ. എന്നാൽ കഴുകി തന്നെ ശുദ്ധീകരിക്കണം എന്ന അഭിപ്രായത്തിൽ ആണ് മാലിക് ഇമാമൊക്കെ. ഏതായാലും ഇതിനെക്കുറിച്ച് മഹാന്മാരെല്ലാവരും ചർച്ച ചെയ്ത് പ്രബലമായ അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിൽ ഷാഫിഈ മദ്ഹബിൽ ഇതിനെക്കുറിച്ച് പ്രബലമായ അഭിപ്രായം ഈ ബീജം എന്നുള്ളത് ഹറാമായ, അതായത് നജസായ ഒന്നല്ല, ഹറാമായതല്ല, സോറി, നജസായ ഒന്നല്ല, അത് ശുദ്ധിയുള്ളതാണ്, അത് നജസായ വസ്തുവല്ല. അതുകൊണ്ട് തന്നെ കാരണം ഇങ്ങനെ ഒരു അഭിപ്രായം പറയാനുള്ള കാരണം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വസ്ത്രത്തിൽ ഈ രൂപത്തിൽ ബീജം ആവുകയും അതവിടെ കട്ടിപ്പിടിച്ച് ഉണങ്ങി കട്ടിപ്പിടിച്ച് നിൽക്കുന്നത് ചുരണ്ടിക്കളയുകയും ചെയ്ത ആ ഒരു ഡ്രസ്സ് പിന്നീട് വെള്ളം ഉപയോഗിച്ച് കഴുകുകയൊന്നും ചെയ്യാതെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെടുത്ത് ധരിക്കുകയും നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ ഹദീസിൻ്റെ പിൻബലത്തിലാണ് ഇത് നജസല്ല എന്ന് പറയണത്. അപ്പോൾ അത് ആയ വസ്ത്രം കൊണ്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരം പിന്നീട് വീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നീട് വരുന്നത് ഇത് ഭക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു വിഷയത്തിലാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഹാന്മാർ ഈ ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് കാണുന്നുണ്ട്.
ഭക്ഷിക്കൽ ഹറാമായ മൃഗങ്ങളുടെ മുട്ട ഭക്ഷിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ചില മഹാന്മാർ പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതായത് മാംസം ഭക്ഷിക്കൽ പാടില്ലാത്തതിൻ്റെ മുട്ട അത് ശുദ്ധിയുള്ളതാണ്, അത് ഭക്ഷിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ചില മഹാന്മാരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആ രൂപത്തിലല്ല ഇത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശുദ്ധിയുള്ളതാണ് എന്ന് കരുതി ശുക്ലം നമ്മൾ കഴിക്കേണ്ട സാധനമല്ല, അങ്ങനെ കഴിക്കാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിക്കാൻ അങ്ങനെയല്ല നമ്മൾ കഴിക്കേണ്ടതല്ലല്ലോ. പക്ഷേ അത് അകത്തേക്ക് പോയി എന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും കറാഹത്താവുകയോ അതല്ലെങ്കിൽ മറ്റേ നമ്മൾ നോമ്പ് സമയത്ത് ബന്ധപ്പെട്ടാൽ നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുന്നത് പോലെ പ്രായശ്ചിത്തം ചെയ്യിച്ച് അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അത് ഭക്ഷിക്കേണ്ട ഒരു കാര്യമല്ല. അത് ശുദ്ധിയുള്ളതാണെങ്കിലും മഹാന്മാർ കിതാബിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ശുദ്ധിയുള്ളതാണെങ്കിലും അത് ഭക്ഷ്യയോഗ്യമല്ല, അത് മ്ലേച്ഛമായ ഒന്നാണ്. ശുദ്ധിയുള്ളതാണെങ്കിലും മ്ലേച്ഛമായ ഒന്നാണ്. നമ്മുടെ മൂക്കിൽ നിന്നും വരുന്ന ആ അശുദ്ധിയായ സാധനമുണ്ടല്ലോ, അശുദ്ധിയായതല്ല, ആ ഒരു മ്ലേച്ഛമായ നമ്മുടെ മൂക്കിൽ നിന്ന് വരുന്ന ആ ഒരു കഫത്തിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലെ ബോഡി വേസ്റ്റാണത്. അത് നമ്മൾ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മുടെ തുണിയിലോ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നിസ്കാരം വീട്ടാറുണ്ടോ? ഇല്ല. പക്ഷെ അതാരെങ്കിലും എടുത്ത് കഴിക്കുമോ? കഴിച്ചതുകൊണ്ട് കുഴപ്പമുണ്ടോ? കഴിച്ചതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് കഴിക്കൽ എന്താണ്? മോശമാണ്, മ്ലേച്ഛമായതാണ്. അതുകൊണ്ട് ശുക്ലം കഴിക്കേണ്ട ആവശ്യം ഇല്ല. എന്നാൽ മെഡിക്കൽ സയൻസിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ ശാരീരിക ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതായിട്ട് കേൾക്കാം. അതിനെക്കുറിച്ചൊന്നും മഹാന്മാർ കിതാബിൽ പ്രതിപാദിച്ചിട്ടില്ല. പക്ഷേ ഇത് കഴിച്ചാൽ 10 ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതും കിതാബുകളിലോ ഹദീസിലോ ഖുർആനിലോ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബീജം കഴിക്കേണ്ട ആവശ്യം ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കഴിക്കേണ്ട സാധനമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേസമയത്ത് ഭർത്താവിൻ്റെ ഗുഹ്യാവയവം ഭാര്യയുടെ നാവ് കൊണ്ട് ചുണ്ടുകൊണ്ട് സുഖിപ്പിക്കുന്ന സമയത്ത് ഒരല്പം വായിലാവുകയോ അതിലൊരു തുള്ളി അകത്തേക്ക് പ്രവേശിക്കുകയോ ഒക്കെ ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിർബന്ധിച്ച് ഭർത്താവ് ഭാര്യയെ ഇത് കുടിപ്പിക്കുക അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് മോശമായ കാര്യമാണ്. കാരണം ഇത് മ്ലേച്ഛമായ ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൃത്യമായി കമൻറ്റിൽ നിങ്ങൾ ചോദിക്കണം. ഇത്തരത്തിലുള്ള നല്ല നല്ല വിഷയങ്ങൾ നമ്മൾ ചോദിക്കാൻ മടിക്കുന്ന, അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ചാനലിൽ വളരെ കൃത്യമായ രൂപത്തിൽ ചർച്ച ചെയ്യാം.